റോക്കി, റോക്കി, വിശക്കണ വിശക്കണ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ റോക്കി കുട്ടനെയും കൂടി പരിചയപ്പെടുത്താമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കുറച്ച് ദിവസമായി വീഡിയോ എടുത്തിട്ട്. അവന് ഇരുപത്തെട്ട് ദിവസത്തിൽ ഇരുപത്തിയെട്ട് ദിവസം പ്രായമായപ്പോഴാണ് അവനെ കൊണ്ടുവന്നത് കേട്ടോ. ഇപ്പോൾ അവൻ്റെ നാൽപ്പത്തെട്ട് ദിവസമൊക്കെ ആയി. അപ്പോൾ അതിനിടയ്ക്ക് എടുത്ത വീഡിയോ ആണ്. പുള്ളിക്കാരൻ രാവിലെ എഴിക്കും, അവൻ അഞ്ച് മണിയാകുമ്പോൾ എഴിക്കും. ഞങ്ങൾ എഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ അവനും എഴിക്കും. അപ്പോൾ അവന് പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് കൊണ്ടുവരും. അപ്പോൾ അവന് വന്നാൽ അവന് എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ ആറ് മണി ആണ് അവൻ്റെ ടൈം, രാവിലത്തെ ഫുഡിൻ്റെ ടൈം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള വെയിറ്റിങ്ങിലാണ് അവൻ. അപ്പോൾ അവന് കറക്റ്റ് ആറു മണി സമയം, ആറു മണിക്കും ആറരയ്ക്കും ഇടയ്ക്ക് അവന് ഫുഡ് കൊടുക്കണം. അപ്പോൾ അവന് രാവിലെ പപ്പി സെറലാക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിൽ ചെറുതായിട്ടൊന്ന് കുറുക്കിയിട്ട് അവൻ്റെ പാത്രത്തിൽ ഒഴിച്ച് മേശയിൽ തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തണുത്തതിന് ശേഷം, അപ്പോൾ ഏകദേശം അത് തണുത്ത് വരുമ്പോൾ ആറു മണിയൊക്കെ കഴിയും. അപ്പോൾ അവൻ്റെ ഫുഡ് തണുക്കുന്നത് വരെ അവൻ നല്ല ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ അവന് വലുതായിട്ടുള്ള ബഹളമൊന്നുമില്ല, അവന് എത്ര നേരം വേണമെങ്കിലും വെയിറ്റ് ചെയ്തിരുന്നുള്ളൂ. അപ്പോൾ അവനറിയാം അത് തണുക്കാനാണ് വെച്ചിട്ടുള്ളതെന്നൊക്കെ അവനറിയാം. അപ്പം ഞാനിതുപോലെ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി ഇളക്കി തണു തണുപ്പിച്ചിട്ട് കൊടുക്കും. അപ്പം ഞാൻ കിച്ചണിൽ നിൽക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇതും കൂടി ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇതൊന്ന് തണുപ്പിച്ചിട്ട് പെട്ടെന്ന് തന്നെ അവന് കൊടുക്കാനായിട്ട് നോക്കും. അപ്പം രാവിലത്തെ സമയമായതുകൊണ്ട് കൊതുകൊക്കെ ഉണ്ട്. അപ്പം അവൻ്റെ ചുറ്റിനും കൊതുക് നടക്ക ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് കൊടുത്ത് അവന് കഴിക്കുന്നുണ്ട്. അപ്പോൾ അവനത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ഥലത്ത് കിടന്ന് ഉറങ്ങിക്കോളും. അപ്പോൾ പിന്നെ പ്രശ്നമില്ല. പിന്നെ ഞാൻ അടുക്കളയിലേക്ക് പോയി ഗോതമ്പ് ദോശയാണ് തയ്യാറാക്കാമെന്ന് വെച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കുന്നതിന് വേണ്ടിയിട്ട് വറ്റൽമുളകും ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയുണ്ട്. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ വേണ്ടി. അപ്പോൾ വറ്റൽമുളക് ഇതുപോലെ എണ്ണയിൽ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. അതുപോലെ ചെറിയുള്ളിയും ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് അതിന് ശേഷം മിക്സിയിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അരച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് എടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് ഗോതമ്പ് ദോശയ്ക്കൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അവന് ഞാനിതൊക്കെ ചെയ്യുന്ന സമയം ഇടയ്ക്കിടയ്ക്ക് അവൻ വന്നിട്ട് എൻ്റെ കാല് ഞാൻ നിൽക്കുന്നതിൻ്റെ താഴെയായിട്ട് അവൻ കിടക്കും.
അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് ദോശയായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ളിയും വറ്റൽമുളകും കൂടി വഴറ്റി ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുത്തു. എന്നിട്ട് അത് മിക്സിയിൽ അരച്ചെടുക്കണം. ഉപ്പും കൂടി ചേർത്ത് അരച്ചെടുത്തിട്ട് അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്.
ഡാ, അമ്മയ്ക്ക് അടുക്കള പോണ്ടേ? ഓക്കേ.
അപ്പോൾ സെറിലാക്ക് കൊടുത്തിട്ട് അവനെ കുറച്ച് നേരം പുറത്ത് കൊണ്ട് നിർത്തിയായിരുന്നു. അപ്പോൾ ചേട്ടൻ ഉണ്ടെങ്കിൽ ചേട്ടൻ നോക്കിക്കോളും പുറത്ത് നിൽക്കുമ്പോൾ. അപ്പോൾ ചേട്ടൻ രാവിലെ ഓടാനായിട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് നേരം അവനെ നോക്കി നിന്നു. അപ്പോൾ ഗോതമ്പ് ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള ആട്ടമാവ് എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് കപ്പ് ആട്ടമാവ് എടുത്തു. അതിലേക്ക് ഒരു കാൽ ഭാഗം തേങ്ങ ചിരകിയതും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചു. ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് നന്നായിട്ട് ഒരു കുഴമ്പ് രൂപത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മാവെല്ലാം കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ലൂസാക്കിയിട്ട് കുഴച്ചെടുക്കാം. കുറച്ച് ലൂസാക്കിയിട്ട് നമ്മൾ ദോശ ചുട്ടെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരും ഗോതമ്പ് ദോശ. പിന്നെ തേങ്ങ ചേർത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ മക്കൾക്ക് സ്കൂളുള്ള സമയത്ത് രാവിലെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ദോശ, ഇഡ്ഡലി അതൊക്കെ തന്നെയാണ് മിക്കപ്പോഴും ഉണ്ടാക്കുക. അപ്പോൾ കുറേ ദിവസം കൂടുമ്പോഴത്തേക്കും അവർക്ക് മടുക്കും. മക്കൾക്ക് കഴിച്ചിട്ട് ദോശ ഇഡ്ഡലി എന്നും ദോശ ഇഡ്ഡലിയാണോന്ന് ചോദിക്കും. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും അവർ കഴിക്കുകയും ചെയ്യും. പിന്നെ അത്ര പരാതിയൊന്നും ഉണ്ടാവത്തില്ല. അങ്ങനെ കുറേ ദിവസമായി ദോശ ഉണ്ടാക്കിയിട്ട് ഗോതമ്പ് ദോശ. അതിന് ശേഷം പിന്നെ മനസ്സിൽ എന്തായാലും തലേ ദിവസം രാത്രി കിടക്കുമ്പോൾ ഇങ്ങനെ ആലോചിക്കും എന്താണ് നാളെ എന്ന് പറഞ്ഞ്. അല്ലെങ്കിൽ നേരത്തെ അരി ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ട് അരച്ച് വെക്കണം. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ഭയങ്കര മടിയായിരിക്കും. അരി ഉഴുന്നൊക്കെ ഇട്ടിട്ട് അരച്ച് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അത് അരച്ചെടുത്തിട്ട് വെച്ച് പിന്നെ അതിൻ്റെ പിറകെ പിന്നെ രണ്ട് ദിവസം മൂന്ന് ദിവസത്തേക്കൊക്കെ ഒരുമിച്ച് അരച്ച് വെക്കാറുണ്ട്. പിന്നെ ചില ദിവസം മടി പിടിക്കുന്നതിൻ്റെ അന്ന് ഇതുപോലെ ഗോതമ്പ് ദോശ, റവ ഉപ്പുമാവ് ഇതൊക്കെ തന്നെയായിരിക്കും. പിന്നെ ഇവർക്ക് സ്കൂളിലത്തേക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഗീ റൈസൊക്കെ തന്നെ തയ്യാറാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഗീ റൈസൊക്കെ ഇഷ്ടമാണ്. സാധാ നമ്മളെ ചോറ് കഴിക്കുന്നതിനേക്കാളും അവർക്ക് ഇഷ്ടമാണ് ഇതുപോലെയുള്ള റൈസ് ഐറ്റംസ്, കൈമ റൈസൊക്കെ വെച്ചിട്ട് ഉള്ള റൈസ് ഐറ്റംസൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും എളുപ്പത്തിൽ തയ്യാറാക്കി കൊടുക്കും. അപ്പോൾ മക്കൾ സ്കൂളിലൊക്കെ പോയി ചോറ് കൊണ്ടുപോയി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അവർ പോയി. അതിന് ശേഷമാണ് റോക്കിക്ക് ഉള്ള ഫുഡ് രാവിലെ ആറ് മണി കഴിഞ്ഞാൽ പിന്നെ അവന് ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ അവന് ഫുഡ് കൊടുക്കും. അപ്പോൾ അവന് റോയൽ കാനിൻ്റെ ഫുഡാണ് കൊടുക്കുന്നത്, സ്റ്റാർട്ടർ ഫുഡ്. അപ്പോൾ അത് കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഒരു കാൽ മണിക്കൂർ കുതിർത്ത് വെക്കും. അപ്പോൾ അത് നല്ല നന്നായിട്ടത് നല്ല പൊലിച്ചു വരും, പെരുകി വരും അത്. അപ്പോൾ ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം അവന് കുറച്ച് നേരം പുറത്ത് കൊണ്ട് നിർത്താറുണ്ട്. അപ്പോൾ വെളിക്കിറങ്ങാനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം പുറത്ത് നിർത്തും. പിന്നെ കൂടെ അവൻ്റെ കൂടെ നിൽക്കണം. നമ്മൾ കൊച്ചു കുട്ടികളെ നോക്കും പോലെ തന്നെ അവൻ്റെ കൂടെ നിന്ന് നോക്കണം. ഇല്ലെങ്കിൽ എന്ത് സാധനം കിട്ടിയാലും എടുത്ത് കടിച്ച് അത് വിഴുങ്ങും. പിന്നെ മണ്ണ് ഉണ്ടെങ്കിൽ അതെടുത്ത് കഴിക്കും. കല്ലുണ്ടെങ്കിൽ ചെറിയ പാറക്കഷ്ണങ്ങളുണ്ട്, ചല്ലിയുണ്ട്, അപ്പോൾ അതൊക്കെ എടുത്ത് കടിച്ച് കഴിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ പുറകെ നടന്ന് നോക്കിയില്ലെങ്കിൽ ഇതൊക്കെ വയറിൽ പോവും, പിന്നെ അസുഖമാവും. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാറുണ്ട്.
ഞാൻ വിടില്ല, എന്റെ കയ്യിലില്ല.